വൈകുന്നേരത്തെ ജോലിയെല്ലാം കഴിഞ്ഞ് കുളിച്ച് കയറിയപ്പോൾ രാത്രിയായി. തലയൊക്കെ തോർത്തിട്ട് ആ നനഞ്ഞ തോർത്തിട്ട് മുഖം തുടയ്ക്കുമ്പോൾ നല്ല തണുത്ത സുഖമാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ വൈകുന്നേരത്തെ കുറച്ച് സമയം കണ്ടാലോ. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ചായ ഇടുന്നതിന് മുമ്പേ തന്നെ ഞാൻ ദാ ഈ അടുപ്പ് കത്തിച്ചെടുക്കും. പക്ഷേ ഇപ്പം നമ്മുടെ റേഷൻ കടയിൽ നിന്ന് മണ്ണെണ്ണയൊന്നും കിട്ടാത്തതുകൊണ്ട് അടുപ്പ് കത്തിച്ചെടുക്കുന്ന ഭയങ്കര ടാസ്ക് ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്നിട്ട് കഴിയുന്നത്രയും ചിരട്ടയെ ഓലച്ചൂട്ട് കുത്തി നിറയ്ക്കും. വിളക്ക് കത്തിക്കാനുള്ള എണ്ണയും തിരിയും ഇപ്പോൾ ഈ ചിരട്ടയിലോട്ടാണ് കൂടുതലും പോണത്. തിരി തെളിച്ചിട്ട് ഈ ചിരട്ടയിൽ തീ കത്തിപ്പിടിക്കാൻ ഒത്തിരി സമയം പിടിക്കും. തീ കത്തി വരുന്നത് നോക്കിയിരുന്ന് സമയം കളയുന്ന പരിപാടിയേ എനിക്കില്ല. അടുത്ത ജോലിയിലോട്ട് പിടിക്കും. 2 ഗ്യാസ് കത്തിച്ച് 2 ദോശക്കല്ല് വയ്ക്കും. പണി എളുപ്പമാണേ. പിന്നെ ദാ ഈ തീപ്പെട്ടി ഉരച്ച് വെക്കുന്നതെന്ന് വെച്ചാൽ ഇവിടുത്തെ ലൈറ്റർ എന്നും ചീത്തയായി പോവും. അമ്മ വരുമ്പോഴെല്ലാം ഓരോ ലൈറ്റർ മേടിച്ച് തരും കേട്ടോ. ഒരു മാസത്തിൽ കൂടുതൽ ഇവിടുത്തെ ലൈറ്റർ നിൽക്കത്തില്ല. ഏകദേശം ഒരു 5-6 ലൈറ്റർ അങ്ങനെ അമ്മ മേടിച്ച് തന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പം അമ്മ ഇങ്ങോട്ട് വന്നിട്ട് കുറേ നാളായി. അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് കൂടുതലെങ്ങും പോകാറില്ല. അതുകൊണ്ട് തന്നെ ഇപ്പം ഇവിടെ ഒരു 5-6 മാസമായിട്ട് ഈ തീപ്പെട്ടിയെ ശരണം. എനിക്ക് പിന്നെ ലൈറ്ററല്ല തീപ്പെട്ടി പോലും വേണമെന്നില്ല. അടുപ്പിൽ തീയുണ്ടെങ്കിൽ തൊട്ടടുത്ത് പേപ്പറും ഉണ്ടെങ്കിൽ ഞാൻ അതൊന്ന് കത്തിച്ചെടുത്തോളും. എന്നെ പോലുള്ള വീട്ടമ്മമാർ കുറച്ചെങ്കിലും കാണത്തില്ലേ. പിന്നെ 2 ദോശക്കല്ല് വയ്ക്കുന്ന എളുപ്പപ്പണിക്കാണേ. കൂടുതൽ സമയം നോക്കി ജോലി ചെയ്യുന്നതാണ് എൻ്റെ ഒരു ട്രിക്ക്. 2 ദോശക്കല്ല് വെക്കുമ്പോൾ 1 മിനിറ്റിൽ 2 ദോശ, അതാണ് കണക്ക്. ഈ ഗോതമ്പ് ദോശ ഗിരീഷിന് രാത്രിത്തേക്കുള്ളതാണ്. ആ സമയത്തേക്ക് ഞാൻ തീയൊക്കെ നന്നായിട്ട് കത്തി വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അരിയൊക്കെ അടുപ്പത്തിട്ട് അതിൻ്റെ മേലിലുള്ള വെള്ളവും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഓർത്തത് ആദ്യക്കുട്ടന് എത്താറായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അവൻ്റെ 2 മുട്ട എടുത്ത് പൊരിച്ച് വെക്കാന്ന്. അപ്പം അത് ഞാനങ്ങ് ഒരു സൈഡിൽ പതുക്കെ പൊരിച്ചെടുത്തിട്ടുണ്ടേ. നേരെ ഇരുട്ടി തുടങ്ങിയെന്ന് എൻ്റെ അടുക്കളയിൽ ദാ ആ ലൈറ്റ് കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ. സാധാരണ ഒരു 4 മണിയാകുമ്പോൾ ചായ ഇട്ട് കുടിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം വിചാരിക്കും ആ ജോലി ഒതുങ്ങട്ടെ ഈ ജോലി ഒതുങ്ങട്ടെ എന്ന് വിചാരിച്ച് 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 മണി 6, 6:30 ആവാറുണ്ട്. അപ്പോഴത്തേക്ക് എന്തായാലും ഗിരീഷിനും അതും വന്നിട്ടുണ്ടാവും. ഗിരീഷിന് ചൂടോടെ ചായ വേണം, എൻ്റെ ആദ്യക്കുട്ടന് ഒത്തിരി ആറിയിട്ടും ചായ വേണം. ഞാൻ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ. കൂടുതൽ ചൂടും പിടിക്കത്തില്ല, കൂടുതൽ തണുപ്പും പിടിക്കത്തില്ല. പക്ഷേ നമ്മുടെ മിതുക്കുട്ടിക്കാണെങ്കിൽ ചായയേ വേണ്ട. അപ്പോൾ മുട്ടയും പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മിതുക്കുട്ടി വരുമ്പോഴത്തേക്കുള്ള സൂചി ഗോതമ്പിൻ്റെ കഞ്ഞി റെഡിയാക്കണം. അതിനായിട്ട് സൂചി ഗോതമ്പെല്ലാം കഴുകി വൃത്തിയാക്കി കുക്കറിലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വേവുന്ന സമയത്ത് നമുക്കിനി ഇത്തിരി മീൻ ഇവിടെ ഇരിപ്പുണ്ട്, അതെടുത്ത് പൊരിച്ച് വെക്കണം. അതുപോലെ തന്നെ ഇനി ചായ ഇടണം. അപ്പോഴത്തേക്ക് ഞാൻ ആ കുക്കർ പതുക്കെ ഒന്ന് ഇപ്പുറത്തോട്ട് വെച്ച് ഈ തേങ്ങ തിരുവുന്നത് സൂചി ഗോതമ്പിൻ്റെ കഞ്ഞിയിൽ ചേർക്കാനാണേ. പിന്നെ ഇതാ ഇതുപോലെ ചായ ഇങ്ങനെ ഒരുപാട് നേരം ഇട്ട് ഇളക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും ചായക്ക്. ഈ ചായക്കുട്ടിൻ്റെ രഹസ്യം എനിക്ക് പറഞ്ഞു തന്നത് ഗിരീഷിൻ്റെ വീട്ടിൽ എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് ചെന്നപ്പോൾ ഗിരീഷിൻ്റെ മൂത്ത പെങ്ങളാണേ. ഗിരീഷിൻ്റെ പെങ്ങൾ 1 ഗ്ലാസ് പാലുണ്ടെങ്കിൽ 10 ചായ ഇടും. പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ദാ മീൻ പൊരിക്കാനായിട്ട് ഞാൻ കുക്കറെടുത്ത് ഇപ്പുറത്തെ അടുപ്പിലോട്ട് വെച്ച്, കാരണം ഒരടുപ്പിൽ തീ കൂടുതലും ഒരടുപ്പിൽ തീ കുറവാണ്. അപ്പോൾ തീ കുറവുള്ള അടുപ്പിലോട്ട് നമുക്ക് മീൻ പൊരിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് ഗിരീഷണ വന്നിട്ടുണ്ടായിരുന്നു. കയ്യിൽ വടയുടെ പൊതിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മീൻ അടുപ്പത്ത് വെച്ചിട്ട് പോയി കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇത്തിരി താമസിച്ചത്. അപ്പോൾ ചായയും വടയൊക്കെ കഴിച്ച് ദേ ഇത് മുട്ട പപ്സാണ്. മുട്ടയുടെ എന്താ വടയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ നാളെ രാവിലത്തേക്കുള്ള തോരനുള്ളതെല്ലാം അരിഞ്ഞ് വെച്ച് അത് കഴിഞ്ഞ് കുളിച്ച് സുന്ദരി കിട്ടും.